ഒരു അധ്യാപികയുടെ ഓഡിയോ സന്ദേശം കേൾക്കുക. തൃശ്ശൂർ പെരുമ്പിലാവ് സിറാജുല്ലൂം സ്കൂളിലെ അധ്യാപികയായിട്ടുള്ള ഖദീജയുടെ മതേതര ബോധമാണ്. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന വാട്സപ്പ് സന്ദേശം അയച്ചിരിക്കുകയാണ്. ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്, കേൾക്കുക.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
അധ്യാപികയാണത്രേ, അധ്യാപിക. ആരാണ് ഇങ്ങനെ ഒരു അധ്യാപികയെ ഈ നാട്ടിൽ സൃഷ്ടിച്ചത്? ഇനി മതപുരോഹിതന്മാർക്കോ കേരളത്തിൽ മതേതരർ മതേതരർ എന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്ന, നാക്കുകൊണ്ട് ഡയലോഗ് അടിക്കുന്ന പല മതവിശ്വാസികൾക്കും ഇതിന് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാകില്ല. വ്യക്തിയുടെ തലയിൽ കൊണ്ടുവന്ന് ചാരും. എങ്ങനെയാണ് ഒരു വ്യക്തി ഇങ്ങനെ ആയി എന്നതിനെ സംബന്ധിച്ച് ചോദ്യമേ പാടില്ല. കാര്യം അത് പഠിപ്പിച്ചത് മതമാണെന്ന് ഒരിക്കലും ആരും അംഗീകരിക്കത്തില്ല. ഇവിടെയാണ് ലോകത്താകമാനം മതത്തിൻ്റെ പേരിൽ തമ്മിലടിച്ച് മനുഷ്യരെ കൊല്ലുന്ന സന്ദർഭത്തിൽ പോലും മതേതര തുരുത്തായിട്ടുള്ള ഈ നാടിൽ ഈ നാടിൻ്റെ ആഘോഷങ്ങൾക്കൊപ്പം പങ്കുചേരരുതെന്ന് പറയാൻ ഖദീജയെ പഠിപ്പിച്ച ആ സംവിധാനമാണ് ഈ നാടിന് അപകടമെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്. മതത്തെ രക്ഷിക്കാൻ ചിലപ്പോൾ ഖദീജയെ ഇരയാക്കി പലരും രക്ഷപ്പെട്ടു പോകും. പക്ഷേ സമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്കൂൾ അധ്യാപികയാകാനുള്ള നിലവാരം എന്താണ്? മത അടിമയായിരിക്കണമെന്നാണോ? മുസ്ലിം മതത്തിൻ്റെ പേരിൽ തുടങ്ങിയിരിക്കുന്ന ഒരു സ്കൂൾ എന്താണ് സ്കൂൾ കൊണ്ട് അർത്ഥമാക്കുന്നത്? വിദ്യാർത്ഥികൾക്ക് വെളിച്ചം പകരുക, നാടിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടാക്കുക, അന്യമതസ്ഥരെ പോലും വെറുക്കാൻ പഠിക്കാതെ അവരുടെ മതാഘോഷങ്ങളിൽ കൂടി പങ്കുചേർന്നുകൊണ്ട് അതിനെ അംഗീകരിക്കുക. പക്ഷേ ഖദീജയെ പോലുള്ളവരെ ഈ അവസ്ഥയിലാക്കി വിട്ട മതം അല്ലെങ്കിൽ മതപുരോഹിതർ ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ? കേരളത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അക്രമം നേരിടുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശബ്ദമാകുന്ന സന്ദർഭത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഒളിച്ചു കടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതാണോ എന്നുള്ള സംശയം ബലപ്പെടുത്തുകയും പോരാത്തതിന് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ വേണ്ടി സംഘപരിവാറിന് ആ മതത്തെ വേട്ടയാടാൻ ഒരായുധം കൂടി ഇട്ടുകൊടുക്കുകയാണ്. കണ്ടോ, ഇവരിങ്ങനെയാണ്. ഒരു സൈഡിൽ ക്രിസ്തീയ മത ന്യൂനപക്ഷങ്ങളെ മുസ്ലിങ്ങൾക്കെതിരാക്കാൻ വേണ്ടി സംഘപരിവാർ കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടയിലാണ് കന്യാസ്ത്രീയുടെ വിഷയം വന്നത്. അന്നും അവരങ്ങനെയല്ല, മതേതര ബോധമുള്ളവരാണെന്ന് പറയുമ്പോൾ പക്ഷേ പ്രവൃത്തി കൊണ്ട് വീണ്ടും വീണ്ടും ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ചിലർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് മുഴുവൻ ഡാമേജ് ഉണ്ടാക്കുന്നത് ആ മതവിഭാഗത്തിനാണെന്ന തിരിച്ചറിവുണ്ടാവണം. ഇതിന് ഉത്തരവാദികൾ ഒരു ഖദീജ മാത്രമല്ല, മതം പഠിപ്പിക്കുന്ന മതപുരോഹിതരാണ്, മതം ഒളിച്ചു കടത്തുന്നവരാണ്. മതം ഒരു വിശ്വാസവും മനുഷ്യൻ്റെ ജീവിതത്തിലെ നേരിയൊരു പ്രാക്ടീസാണ്. അതിനപ്പുറത്തേക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അവിടങ്ങളിൽ സകലയിടത്തും മതം കൊണ്ടുവന്ന് കുത്തിത്തിരുകാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവരെ മനുഷ്യഗണത്തിൽ പെടുത്താൻ പറ്റില്ല. മത അടിമകളാണ്. അവരെയാണ് ഇസ്രയേലിൽ കാണുന്നത്, അവരെയാണ് ഗസയിൽ കാണുന്നത്, അവരെയാണ് പാകിസ്ഥാനിൽ കാണുന്നത്, അവരെയാണ് ഇന്ത്യയിൽ സംഘപരിവാറായി കാണുന്നത്. ഇങ്ങനെ മതങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യർ ഈ നാട്ടിലെ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മതാചാരങ്ങൾ മോശമാണെന്നും അതിലേക്ക് പോകരുതെന്നും അത് ആഘോഷിക്കരുതെന്നും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഈ സമൂഹത്തിൻ്റെ അപകടങ്ങളാണ്. അവർക്കെതിരെ കേസെടുത്താൽ മാത്രം പോരാ, അധ്യാപക പണിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടതാണ്. കുട്ടികളോട് സ്കൂളിൽ സംസാരിക്കേണ്ടത് മതമല്ല, അവരോട് സംസാരിക്കേണ്ടത് മതേതര ബോധത്തെക്കുറിച്ചാണ്, ഭരണഘടനയെക്കുറിച്ചാണ്. മതവും പൊക്കിപ്പിടിച്ചുകൊണ്ട് അധ്യാപിക പണിക്കിറങ്ങുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ചൂലെടുത്ത് അടിച്ചിറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഈ ഒരൊറ്റ ഓഡിയോ തെളിയിക്കുകയാണ്.